ബിസിനസ് എന്ന് പറയുമ്പോൾ വീട്ടമ്മമാരുടെ മനസ്സിൽ ആദ്യമായിട്ട് ഓടിയെത്തുന്ന ഒരു ബിസിനസ് ഉണ്ട്. ആ ബിസിനസ്സിനെ കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. ഇത് വീട്ടമ്മമാർക്ക് മാത്രമല്ല, വീട്ടിലുള്ള മറ്റുള്ളവർക്കും ഒരേപോലെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചെയ്യാം. ലേഡീസ് എല്ലാം അതിൻ്റെ പ്രിപ്പറേഷനും ജെൻസ് അതിൻ്റെ മാർക്കറ്റിംഗും ചെയ്താൽ നല്ല രീതിയിൽ വിജയിക്കാൻ പറ്റും. പർച്ചേസിംഗ് ആൻഡ് മാർക്കറ്റിംഗ് ജെൻസിന് വിട്ടുകൊടുക്കുക, പ്രിപ്പറേഷൻ കംപ്ലീറ്റ് ലേഡീസ് ഏറ്റെടുക്കുക. കാരണം ലേഡീസിന് ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അങ്ങനെ ഒരു കുടുംബം ഒറ്റയ്ക്ക് നിന്നാൽ നല്ല രീതിയിൽ ചെയ്ത് വിജയിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്കറിയാം, ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചാണ് നമ്മൾ പറയാറുള്ളത്. ഇന്നും വ്യത്യസ്തമല്ല. ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ ആശയം നിങ്ങൾക്കൊരു പക്ഷേ ഇഷ്ടപ്പെട്ടേക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ഇടാതെ പോകുന്നവരാണ് അധികവും. കൂടാതെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് ഒരു പക്ഷേ ആവശ്യമായിട്ട് വന്നേക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് എത്രയും പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അച്ചാറാണ്. ദേ പിന്നെ അച്ചാറും കൊണ്ടുവന്നിരിക്കുന്നു. അല്ലെന്ന്, ഇതൊരു വ്യത്യസ്തമായ അച്ചാറാണ്. എല്ലാവരും ചെയ്യുന്ന ടൈപ്പ് അല്ല. ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത് ഈന്തപ്പഴം അച്ചാറാണ്. ഈ അച്ചാർ എങ്ങനെ ഉണ്ടാക്കാം, എന്തൊക്കെയാണ് അതിന്റെ ഇൻഗ്രീഡിയൻസ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അത് കൂടാതെ ഇതെങ്ങനെയാണ് മാർക്കറ്റിൽ എത്തിക്കേണ്ടത് എന്നുള്ളതും പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നമുക്കാദ്യം ഇതിന്റെ ഇൻഗ്രീഡിയൻസ് നോക്കാം, എന്തൊക്കെ വേണം എന്നുള്ളത്. ആദ്യം വേണ്ടത് ഈന്തപ്പഴമാണ്. ഞാൻ ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയാണ് പറയുന്നത്, 250 ഗ്രാം. പച്ചമുളക് 3 എണ്ണം, ഇഞ്ചി ഒരു കഷ്ണം, വേപ്പില 2 തണ്ട്, കുരുമുളക് പൊടി അര ടീസ്പൂൺ, മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, കായം പൊടിച്ചത് അര ടീസ്പൂൺ, ഉലുവ പൊടിച്ചത് അര ടീസ്പൂൺ, വെളുത്തുള്ളി 4-5, നല്ലെണ്ണ, അതായത് എള്ളെണ്ണ തന്നെ വേണം, 150 ഗ്രാം, വിനാഗിരി 150 ഗ്രാം, ഉപ്പ് ആവശ്യത്തിന്. ഇത്രയും ഐറ്റമാണ് ഇവിടെ വേണ്ടത്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ആദ്യം നമുക്ക് ആദ്യം പറഞ്ഞ രണ്ടാമത്തെ ഐറ്റം, മൂന്നാമത്തെ ഐറ്റം, നാലാമത്തെ ഐറ്റം, അതായത് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഇത് മൂന്നും കൂടെ എണ്ണയിൽ വഴറ്റണം. അതിനുശേഷം കുരുമുളക് പൊടി, മുളക് പൊടി, കായം, ഉലുവ പൊടിച്ചത്, വെളുത്തുള്ളി, ഈ ചേരുവകൾ കൂടി അതിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വേവിക്കുക. അതിനുശേഷം ഈന്തപ്പഴവും പാകത്തിന് ഉപ്പും ചേർത്ത് ഒരു 5 മിനിറ്റ് മൂടി വെക്കുക. തണുത്തതിന് ശേഷം വിനാഗിരി ചേർക്കുക. അപ്പോൾ ഈ ഈന്തപ്പഴം വാങ്ങിക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഇല്ലെങ്കിൽ മീഡിയം ക്വാളിറ്റി വാങ്ങിക്കണം. താഴെ ഏറ്റവും ലോവസ്റ്റ് ക്വാളിറ്റി വാങ്ങിക്കരുത്. 2, ഈന്തപ്പഴം വാങ്ങിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് അതിൻ്റെ കുരു കുത്തിക്കളയണം. അതുപോലെ തന്നെ അതിൻ്റെ ഞെടുമ്പിൽ ഒരു കട്ടിയുള്ള ഒരു ലെയറുണ്ട്, അതും എടുത്ത് കളയണം. കാരണം ഇല്ലെങ്കിൽ കടിക്കും, കഴിക്കുന്നവർക്കൊരു സുഖം തോന്നില്ല. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയ ഈ അച്ചാർ ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും പാക്ക് ചെയ്യാം. നമുക്ക് 50 മൈക്രോണിന് മുകളിലുള്ള പ്ലാസ്റ്റിക് കവറുകളിൽ പാക്ക് ചെയ്യാം. നമുക്കിപ്പോൾ സ്റ്റാൻഡേർഡ് പൗച്ച് പോലെ ഒരുപാട് പൗച്ചുകൾ നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിന്റെ ജാറുകൾ വാങ്ങി അതിൽ പാക്ക് ചെയ്ത് അതിന്റെ പുറത്ത് നമ്മളുടെ ലേബൽ ഒട്ടിച്ച് കൊടുക്കാൻ പറ്റും. ഇവിടെ ഫുഡിന്റെ ലൈസൻസ് എടുക്കാതെ ഈ ഒരു ബിസിനസ് ചെയ്യാൻ പാടുള്ളതല്ല. കൂടാതെ ഫുഡിന്റെ ലൈസൻസ് നമ്പർ നമ്മളുടെ ലേബലിൽ സ്റ്റിക്കറിൽ കാണിച്ചിരിക്കണം, ബാച്ച് കോഡ് കാണിച്ചിരിക്കണം, ബാച്ച് ഡേറ്റ് എന്നാണ് ഉണ്ടാക്കിയത് അത് കാണിച്ചിരിക്കണം. അത് കൂടാതെ തന്നെ എത്ര നാള് ഇത് ഉപയോഗിക്കാൻ പറ്റും, അതായത് 6 മാസം, 1 വർഷം, എക്സ്പയറി ഡേറ്റ് കാണിച്ചിരിക്കണം. നിങ്ങളുടെ കോൺടാക്ട് നമ്പർ ഉണ്ടായിരിക്കണം, നിങ്ങളുടെ സ്ഥാപനത്തിന്റെ പേരുണ്ടായിരിക്കണം. ഇത്രയൊക്കെ കാര്യങ്ങൾ അതിനകത്ത് കാണണം. ഈ രീതിയിൽ ഈ ഒരു ചെറിയ പ്രോഡക്റ്റ് ഉണ്ടാക്കി നിങ്ങൾക്ക് നന്നായിട്ട് വിതരണം ചെയ്യാൻ പറ്റും. ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ഏതാണ്ടൊക്കെ എല്ലാ ഷോപ്പിലും ഇത് കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ്. നമുക്ക് പച്ചക്കറി കടകളിൽ കൊടുക്കാം, പലചരക്ക് കടകളിൽ കൊടുക്കാം, സൂപ്പർ മാർക്കറ്റിൽ കൊടുക്കാം, ഹൈപ്പർ മാർക്കറ്റിൽ കൊടുക്കാം, മാർജിൻ ഫ്രീ മാർക്കറ്റിൽ കൊടുക്കാം. എവിടെ വേണമെങ്കിലും ഈ പ്രോഡക്റ്റ് കൊടുക്കാൻ പറ്റും. പക്ഷേ പ്രോഡക്റ്റിന് ഗുണമുണ്ടായിരിക്കണം. നല്ല ഗുണമുള്ള പ്രോഡക്റ്റ് ആണെങ്കിൽ റിപ്പീറ്റ് ചെയ്ത ആളുകൾ വാങ്ങിക്കുകയും ചെയ്യും. അവർ മൗത്ത് പബ്ലിസിറ്റി കൊടുത്ത് നിങ്ങൾക്ക് കൂടുതൽ ബിസിനസ് ഉണ്ടാക്കി തരികയും ചെയ്യും. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.